ഭരണമാറ്റം നടത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ശുദ്ധികലശം നടത്തിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോഴും നിരവധി ആരോപണങ്ങൾ ഉയരുന്ന ഉദ്യോഗസ്ഥരെ നിലനിർത്തി സർക്കാർ. ആരോപണ വിധേയരെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ സർക്കാരിന്റെ ഗൂഢലക്ഷ്യമെന്ന വിമർശനം. ശബരിമല സ്വർണ്ണക്കവർച്ച ഉൾപ്പെടെയുള്ള ബോർഡിലെ അഴിമതിക്കാരെ നടപടിയെടുക്കാതെ നീട്ടി നിർത്തുകയാണ് സർക്കാർ.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതിച്ഛായ മങ്ങിയതോടെ ദേവസ്വം ബോർഡിൽ ഭരണമാറ്റം നടത്തി അഭിമാനം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതാണ് നിരവധി ആരോപണങ്ങൾക്ക് വിധേയരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാട്. ഇതിന് തെളിവാണ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ അടുപ്പക്കാർ തന്നെ പുതിയ പ്രസിഡന്റ് K ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലും തുടരുന്നത്. സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ജയകുമാറിന് പേഴ്സണൽ സ്റ്റാഫ് അനുവദിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും നടന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകൾ പ്രസിഡന്റിനായി ഒപ്പിട്ട് വാങ്ങേണ്ടത് പേഴ്സണൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല വിജിലൻസ് റിപ്പോർട്ടുകളും ഇനി വെളിച്ചം കാണില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ CPM അനുകൂല സംഘടനകൾ എതിർത്തിട്ടും മന്ത്രി വി വാസവന്റെ നിർബന്ധമാണ് ഇതിന് പിന്നിൽ കാരണമെന്നാണ് വിവരം. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച അന്വേഷണം N പ്രശാന്തിലേക്ക് എത്തുമെന്ന സൂചനകളുമുണ്ട്. ഇത് മനസ്സിലാക്കി കൂടിയാണ് ഈ നീക്കം. പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുമ്പോൾ പേഴ്സണൽ സ്റ്റാഫ് മാറുന്നത് പതിവാണ്. എന്നാൽ K ജയകുമാറിനെ നിയമിച്ചപ്പോൾ അത് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. അന്നദാന തട്ടിപ്പ്, അഴിമതി തുടങ്ങിയവ നടത്തി കുടുങ്ങിയവരാണ് പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. K ജയകുമാറിന്റെ വരവോടുകൂടി ഏറെ പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം. ഈ മാറ്റത്തോടെ ബോർഡിൽ അടിമുടി ശുദ്ധികലശം നടക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടാകില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് സ്റ്റാഫ് നിയമനം. ജനം, തിരുവനന്തപുരം.